ചായ വെക്കുക. രണ്ടു ദിവസമായിട്ട് അമ്മേനെ കാണുന്നില്ലല്ലോ. രണ്ടു ദിവസമായിട്ട് ഇന്നലെ ഇന്നലെ അല്ലേ മിഞ്ഞാന്നല്ലേ അമ്മ ടാറ്റ ബൈ ബൈ പറഞ്ഞു പോയത്.
ഇന്നലെ ഞാൻ ഈ നേരത്തെ ചായ വെച്ച് കൊണ്ടേ കൊടുത്തു.
വീഡിയോയിൽ അമ്മേനെ രണ്ടു ദിവസമായില്ലേ കണ്ടിട്ട് എന്നാ ചോദിച്ചത്.
ഞാൻ പോണല്ലേ കണ്ടുള്ളൂ.
ആ മിഞ്ഞാന്ന് പോണല്ലേ കണ്ടുള്ളൂ. അമ്മ ടാറ്റ പറഞ്ഞു പോയില്ലേ.
ഞാൻ രാവിലെ വന്നു.
അമ്മ കെട്ടുതറ കഴിഞ്ഞിട്ട് അമ്മ ഞാൻ അവിടുന്ന് വരുമ്പോൾ അമ്മയും കൂടെ വന്നു കേട്ടോ. കലവില കലവിലേ പറഞ്ഞിട്ട്
പിന്നെ ഈ സമയത്ത് ചായ വെക്കലൊക്കെ കഴിഞ്ഞിട്ട് പോയി. ഇനിയിപ്പോൾ അതാ പോവുകയാണ്.
ഇനി പോവാണ്. അനിയൻ എന്താ ശബരിമല എത്തി.
അപ്പം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കണം. അപ്പം ഇവിടെ വന്നാൽ എന്തായാലും പണി ചെയ്യാലോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. എന്താ ഏ അപ്പോൾ എന്താ അവിടെ പണി നടക്കും അല്ലേ പുതിയ വീട്ടിൽ.
അവിടെ എന്താ വെച്ചാൽ ആളില്ല, അല്ല അതുകൊണ്ട് പണിയൊന്നുമില്ല. രാവിലെ പണി ഒരാൾക്ക് ചെയ്യാനുള്ള പണി തന്നെ ഇല്ല. പിന്നെന്താ,
ഇവിടെയെന്ന് പറഞ്ഞു വെച്ചാൽ പണി അധികമായിട്ടുള്ള പ്രശ്നമേ ഉള്ളൂ അല്ലേ. ആദ്യം ചോറ് കൂട്ടാൻ ഇന്നലെ മോര് കൂട്ടാൻ ഇന്ന് മോര് കൂ ഇന്നലെ പറയും ഇന്ന് മോര് കൂട്ടാൻ വെച്ചത് നോക്കിയൊക്കെ ഇന്ന് കുറച്ചേ ഉള്ളമ്മ. അത് എന്നാ പറയാച്ചാ ഒരു ചെമ്പ് കൂട്ടാൻ വെച്ചതാണ്.
ചോറ്റാത്രത്തിൽ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടേ.
എവിടെ അവിടെ നാളേക്കോ? അത് പറഞ്ഞത് നന്നായുള്ളൂ. ഇല്ലെങ്കിൽ ഇനി കൂട്ടാനും ഇല്ല പറഞ്ഞ നാളെ രാവിലെ ഇനി എന്താ ചെയ്യണം.
അരിക്ക് എടുത്തേർന്നില്ലേ കൂട്ടാൻ.
ആ ഏട്ടൻ കൂട്ടിയിട്ടില്ല തോന്നുന്നു അല്ലേ.
അപ്പോൾ കൂടെ ലേശം കൂടെ വേണം. ആ കൂട്ടിയിട്ടില്ല.
ആ അപ്പോൾ അങ്ങനെ. പിന്നെ ഒരു സന്തോഷം പറയാനുണ്ട് കേട്ടോ നിങ്ങളോടെല്ലാവരോടും. നമ്മുടെ വീടിൻ്റെ ഫങ്ഷൻ നടത്തുന്നത് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി ഞായറാഴ്ചയാണ് കേട്ടോ. അന്നാണ് നമ്മൾ മനസ്സിൽ വിചാരിച്ചേക്കണത്. ഓ സുകന്യക്കൊക്കെ സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യാറില്ലേ. ഏ എടി അടുത്ത മാസം ഇരുപത്തെട്ടാം തീയതി ഫങ്ഷൻ. നീ നിന്റെ വീട്ടിൽ പോയാ ആ പിടിച്ച് ഞാൻ കുത്തും ഞാന്. അടു ആ പോയെന്ന പോക്ക്. നിന്റെ ആങ്ങളുടെ കല്യാണത്തിന് ഞാൻ തേങ്ങ വരും.
അങ്ങനെ പറയരുത്.
പിന്നെ അല്ലേ നിന്റെ ആങ്ങളുടെ കല്യാണത്തിന് ഞാൻ വരില്ല. പുതുശ്ശേരിക്ക് ഞാൻ വരില്ല.
അതിനിപ്പോൾ അവളുടെ ആങ്ങളുടെ കല്യാണം ഇതും ഒപ്പാ.
ആ നിനക്ക് ഞാൻ ബിരിയാണി ഇങ്ങനെ ഉണ്ടുണ്ടാക്കി വെക്കാ.
അതെ, ഇവിടുത്തെ പരിപാടി അവളുടെ വീട്ടിലെ കല്യാണം ഒപ്പാ.
മന്തി ഞാൻ പറയണില്ല. ഏ ഇങ്ങോട്ട് വന്നാലല്ലേ അങ്ങോട്ട് പോകണ്ടുള്ളൂ. അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അഹല്യുണ്ട് ഇവിടെ. ആ ഇങ്ങോട്ട് വന്നാലേ അങ്ങോട്ട് വരുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പുതുശ്ശേരിക്കേ ഇല്ല.
വരും.
ആ വരും.
എന്താ ചൂട്,
എന്താ അപ്പോൾ അടുത്ത അടുത്ത മാസം ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ചയാണ് കേട്ടോ.
ഉരുകിയിട്ട് വയ്യ.
അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നല്ലോ ഞായറാഴ്ച തന്നെ വേണമെന്നുള്ളത്.
ചോപ്പാത്രം
അപ്പോൾ കുറേ പേര് പറഞ്ഞിരുന്നു പിറ്റത്തെ ഞായറാഴ്ചയും പിറ്റത്തെ ആഴ്ച കഴിഞ്ഞിട്ട് അഞ്ചാം തീയതിയാണ് സ്കൂൾ തുറക്കുക, ആ സമയത്ത് ഞായറാഴ്ച ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. നമ്മളപ്പോൾ ന്യൂ ഇയറൊക്കെ കഴിയില്ലേ, അപ്പോൾ അത് ന്യൂ ഇയറിനെ വേണ്ട, ന്യൂ ഇയറിന് മുമ്പേ വേണ്ട, ന്യൂ ഇയറിന് മുമ്പേ ന്യൂ ഇയർ നമുക്ക് നമ്മുടെ പുതിയ വീട്ടിൽ ആഘോഷിക്കാമല്ലോ. അപ്പോൾ ഇരുപത്തെട്ടാം തീയതിയാണ് നമ്മൾ ഫങ്ഷൻ വെക്കണത്. നിങ്ങളെ വിളിക്കണില്ലേ ചോദിച്ചു കഴിഞ്ഞാൽ വരാൻ പറ്റണവരൊക്കെ വരൂ. എല്ലാവരോടും കടും പിടുത്തം പിടിച്ചിട്ട് നിങ്ങൾ വരണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പറ്റുന്ന കൂട്ടുകാർ വരിക അല്ലേ അമ്മ?
എല്ലാവരും വരട്ടെ, എല്ലാവരും വരട്ടെ പറയുക.
ഏ അല്ല, കുറേ ദൂരെയുള്ള വിദേശത്തുള്ള ആൾക്കാർ കാണുന്നുണ്ടാവും.
അവരൊക്കെ ഇപ്പം എങ്ങനെ വരിക?
അപ്പോൾ കുറേ ദൂ വരാൻ പറ്റുന്ന ആൾക്കാർ വരിക കേട്ടോ.
വരാൻ പറ്റണവരൊക്കെ വരിക.
അപ്പോൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമല്ലേ അമ്മ?
അതെ, എല്ലാവരും കാണാലോ.
ഇപ്പോൾ എല്ലാവരും വരുമ്പോൾ നമുക്കെല്ലാവരും കാണാമല്ലോ. നമ്മളതിൽ കാത്തിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി അവയ്ക്ക് പറ്റുന്ന പണികൾ എന്താ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ ഷീറ്റൊക്കെ ആ ഭാഗത്തേക്കൊക്കെ നമ്മൾ ഷീറ്റ് ഇറക്കി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ കോണിയുടെ പണി പണിയില്ലേ, അത് ചെയ്യും കൊണ്ട്, കാരണം ഓടി നമ്മുടെ പൊന്നു ഓടുക.
അതിലെ കമ്മിയാ.
അപ്പോൾ നമുക്ക് മുകളിലേക്ക് കയറുമ്പോൾ ഭയങ്കര പേടി, എല്ലാവരും പറഞ്ഞിരുന്നില്ലേ. അപ്പം അതും കൂടി ചെയ്യാം. അപ്പോൾ കുറച്ച് കമ്പി ബാലൻസ് വന്നപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അടുക്കളയുടെ ഗ്രില്ലിടുക, അതേപോലെ കിണറിൻ്റെ ഗ്രില്ലിടുക, അതൊന്നും ഇപ്പം നടക്കില്ല. നമ്മൾ കുറച്ച് ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചു. ക്ലാസ്സുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പം നമ്മളത് അവിടെ ശ്രദ്ധിക്കാൻ സ്വാമി ശരണുണ്ടെന്ന് അപ്പോൾ അവിടെ ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട് തൊട്ട് അപ്പുറത്താണ് പറഞ്ഞു വെച്ചാലും നമ്മൾ ഇത്രയും കാലം ഇത്ര വർഷം വരെ നമ്മൾ ഒരു നല്ലൊരു രീതിയിൽ പോയിട്ട് പെട്ടെന്ന് ഇപ്പം നമ്മൾ വേറൊരു വീട്ടിൽ ആയിക്കഴിഞ്ഞ് അവിടെ ഭക്ഷണം ഉണ്ടാക്കുക അല്ലെങ്കിൽ വേറെ ചെയ്യുകയെന്ന് പറഞ്ഞാൽ പഴയ ആൾക്കാർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ രണ്ടടുപ്പിൽ ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ രണ്ടായി എന്നാണ് പറയുക. അത് പണ്ടുള്ള ആൾക്കാർ പറയുന്നതാണ് അങ്ങനെ. അപ്പോൾ ഒന്നിച്ച് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ എത്ര ദൂരെയാവട്ടെ എത്ര അടുത്താവട്ടെ അവരുടെ മനസ്സിൽ നമ്മളിനി ഇങ്ങോട്ട് ചിലവരുണ്ടാവില്ലേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങ എന്താ ആ നമ്മുടെ വീടായിട്ട് ഒതുങ്ങിപ്പോവും. എത്ര സ്നേഹമുള്ളവരും കുറച്ച് കുറച്ച് കഴിയുമ്പോൾ അകന്നകന്ന് പോണ കണ്ടിട്ടില്ലേ? ചില ആൾക്കാർ ഒട്ടി നിൽക്കും. അപ്പം അതിൻ്റെയൊക്കെ ഒരു വിഷമം ഉണ്ടാവില്ലേ അല്ലേ? അതാണ് അവരതിൽ പറയുന്നത്. അല്ലാതെ എന്താ പറയണ പോലെ എനിക്ക് ഇവിടെ വിട്ടു കൊടുക്കാൻ പറ്റാണ്ടോ, നമുക്ക് എന്തിനാണത്, നമുക്ക് ഇവിടെയും ശാശ്വതമല്ല അവിടെയും ശാശ്വതമല്ല, ഒന്നും നമുക്ക് ശാശ്വതമല്ല. നമ്മൾ ഇരിക്കണോടത്ത് നല്ല രീതിയിൽ ജീവിക്കുക എന്നല്ലാതെ നമുക്ക് വിട്ടുകൊടുക്കാൻ ഒരു മടിയില്ല കേട്ടോ.
ചായ കുടിച്ചോ?
ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല സന്തോഷമുള്ള ദിവസങ്ങളാണ് കേട്ടോ ഇനി വന്നും കൊണ്ടിരിക്കണത് അല്ലേ? അല്ലേ?
ആ ആ
ഇക്ക് സുകന്യക്ക് നാത്തൂന് എന്താ അനിയത്തിക്ക് കുടുംബത്തിൽ നമ്മുടെ മേമയുടെ മക്കൾക്കൊക്കെ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചു സാരി എടുക്കുക എന്നുള്ളത്. സാരി എടുക്കേണ്ട കാര്യം ആലോചിക്കുമ്പോഴല്ലേ സത്യം പറയാ
ചൂടത്ത് സാരി.
നടക്കില്ല. പിന്നെ നമുക്ക് എന്താ ഇനി ഇവിടെ പെയിൻ്റ് അടിക്കണം, ഇവിടുത്തെ പെയിൻറ്റിങ് ഉണ്ട്. പിന്നെ നമ്മുടെ പപ്പുവിൻ്റെ കൂടില്ലേ, ഇത് നമ്മൾ അടിച്ചിട്ട് ഒരു വർഷം കൂടി ആയിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഇനി ഒന്നും അധികം പറ്റില്ല. അതാണ്ടോ എനിക്ക് നമുക്കൊരു കൊട്ടാരം ഉണ്ടാക്കി കൊടുക്കണ്ടേ താജ്മഹൽ.
ആകെ മൂന്ന് മാസം. താജ്മഹൽ.
എന്തായാലും ഞങ്ങൾ അപ്പുറത്ത് തന്നെ ആയിരിക്കും കേട്ടോ, തൊട്ടടുത്ത് തന്നെ ആയിരിക്കും. അപ്പോൾ ഇത്രയും ഗ്യാപ്പ് ഉണ്ടാവുമെന്ന് തോന്നണില്ല, ഇത്ര അടുത്തായിരിക്കും അല്ലേ?
ഉം.
ഈച്ച ഈച്ചയുടെ പോലെ ഇരിക്കും, നമ്മൾ ഇത്ര അടുത്തായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത് കഴി ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചെയ്യാനെന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ ഇത് പൊളിക്കുകയെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും അവിടെ തന്നെയായിരിക്കും കേട്ടോ. ഇപ്പോഴേ നമ്മൾ അവിടെ തന്നെയാണ് എല്ലാവരും. അത് നിങ്ങൾക്കത് കാണാത്തത് കൊണ്ടാണ്. പത്തര പതിനൊന്ന് മണി വരെ രാത്രി എവിടെയായിരിക്കും?
അവിടെ ഇരിക്കും.
എല്ലാം.
രാത്രി പത്ത് പതിനൊന്ന് മണി വരെ ഞങ്ങൾ അവിടെ തന്നെയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും അവിടെ തന്നെയായിരിക്കും. വീട്ടിലത്തെ അമ്മയ്ക്കാണെന്ന് വെച്ചാലും ഇവിടത്തേക്ക് അമ്മയ്ക്കൊക്കെയാണെന്ന് വെച്ചാലും ഭയങ്കര സന്തോഷം കേട്ടോ. അമ്മ വിളിച്ചിട്ട് ചോദിക്കുകയാണ് എന്താണ് ഫുഡ് ഉണ്ടാക്കണത്, എന്താ ചെയ്യണത് എന്നൊക്കെ ചോദിച്ചിരുന്നു. അമ്മ നിങ്ങൾക്ക് സാരി വാങ്ങണ്ടേ?
ആ, എന്താ ഇപ്പൊ സാരികളല്ലേ ഇവിടെ ഇരിക്കണത്, എത്ര വേണം ഇപ്പോൾ?
വേണ്ടേ?
സാരിയൊക്കെ ഉള്ളത് മതി. ഇനിയിപ്പോൾ അതിനൊരു പൈസ ചിലവ്.
നിങ്ങൾക്കും
എവിടേക്കാ ഇപ്പം അതൊക്കെ കൊടുത്തിട്ട് പോണത്? ഇപ്പം ഈ ഒരു ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് മേടിച്ച് അത് വെറുതെ അങ്ങനെ എടുത്ത് വെക്കണ്ടേ?
നിങ്ങൾക്കും അവിടുത്തെ അമ്മയ്ക്കും ഒരേപോലത്തെ ആ സാരി മതിയില്ലേ?
ആ, സാരിയല്ലേ ഇപ്പോൾ കിട്ടിയിരിക്കണത്.
രണ്ട്. പിന്നെ മക്കൾക്കൊക്കെ നമ്മൾ മനസ്സിൽ ആദ്യമേ വിചാരിച്ചാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും ഒരേപോലത്തെ ഷർട്ട് കളറുകൾ. സുകന്യ, നിനക്കൊരാഗ്രഹമില്ലേ ഇന്ന ഭക്ഷണം വേണമെന്നൊന്നുമില്ല,
എന്താഗ്രഹം? എനിക്കൊന്നുമില്ല.
സദ്യ മതിയോ?
സദ്യ സദ്യ.
എന്നിട്ടിപ്പോൾ എന്താ ഭക്ഷണം എന്താ എന്നിട്ടിപ്പോ?
ഏ ഭക്ഷണമൊക്കെ എല്ലാവരും പാടെ കൂടിയൊരു ആലോചന അല്ലേ?
ആ, ഇനിയും ദിവസം ഉണ്ടല്ലോ,
ആരോടൊന്നും പറഞ്ഞിട്ടില്ല. അനിയനൊക്കെ എല്ലാവരും പാടെ നമ്മൾ ഡേറ്റ് മാത്രമേ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളൂ കേട്ടോ. അനിയനോടും പറഞ്ഞു ഡേ ഇരുപത്തെട്ടാം തീയതി ആയിരിക്കും ഡേറ്റ് എന്ന്. ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. സോനിയ, നിനക്ക് എന്താ വേണ്ട പറഞ്ഞോ?
എനിക്കൊന്നും വേണ്ട.
കുഴിമന്തി,
കുഴിമന്തിയാ? അയ്യേ ചീ.
സദ്യ, വെള്ളച്ചോറ്,
അയ്യേ എന്താ?
പിന്നെ എന്നാ ഈ പറയ് എന്താ വേണ്ടത് വെച്ചാല് ബിരിയാണി,
ആ ബിരിയാണി.
ബിരിയാണി ഓക്കെ.
കുഴപ്പമില്ലല്ലോ.
അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യമൊന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ അനിയന്മാരൊക്കെ കൂടിയിട്ട്
പിന്നെ വിളിച്ചില്ലല്ലോ അജി. ആ അജിക്ക് വിളിച്ചാ പിന്നെ ഇറങ്ങി കയറി ഇറങ്ങിയ എവിടെ എത്തി?
ഇല്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയൂ. നമ്മൾ വാട്സപ്പിൽ എന്തായാലും ഒരു വാട്സപ്പ് വാട്സപ്പിൽ എന്തായാലും ഒരു ഗ്രൂപ്പ് തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതൊരു ഒരാഴ്ചയും കൂടി കഴിയട്ടെ, ഈ ഒരു മാസം കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
വീടിൻ്റെ പണി ഏകദേശമൊക്കെ അപ്പോൾ ഒരു ഫംഗ്ഷൻ വെക്കുക. അതിപ്പോൾ എല്ലാവർക്കും വെക്കേഷൻ്റെ ഒരു സമയത്തൊരു ഫ്രീ ടൈം ആവും.
കമ്പി എവിടെ വെച്ചിരിക്കട്ടെ?
അപ്പോൾ ഒരു ഡേറ്റും കണ്ടു. ഇനി എന്താ മാറ്റം വരുന്നത്
കമ്പി വളാണ് ഇതെന്താ കമ്പി?
അപ്പോൾ
അത് നോക്കിയിട്ട് അപ്പോൾ ഇത്രയൊക്കെ സമയം എടുത്ത്. അല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് മാസം മുന്നേ ഇപ്പോൾ അതിൽ കയറി താമസിക്കണ്ടല്ലേ.
അപ്പോൾ ഇനി എന്താ പറയുക,
അപ്പോൾ എന്താ ഒന്ന് രണ്ട് അടുത്ത ഈ ആഴ്ച അല്ലെങ്കിൽ ആയിട്ട് ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ട് അതിൽ പറ്റുന്നവർക്ക് താല്പര്യം വരാൻ താല്പര്യം അല്ലെങ്കിൽ കഴി സാധിക്കുന്നവർക്ക് അതിൽ അതിലേക്ക് ആഡ് ചെയ്ത് വരാം. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് അതിൻ്റെ അപ്ഡേഷൻ വഴിയും കാര്യങ്ങളും ഒക്കെ അതിൽ
നമ്മുടെ വഴിയും കാര്യങ്ങളൊക്കെ അറിയണ്ടേ അല്ലേ?
ലൊക്കേഷൻ അയച്ചോട്ടെ.
കൂടെ അതിൽ കൂടെ പറയാം.
നമ്മുടെ പടിക്ക് വരുമ്പോൾ അറിയാം നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൻപുറത്തിൻ്റെ ഉള്ളേരിയയുടെ ബസ്സില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. പക്ഷെ ആ സമയം ഇപ്പോൾ പത്ത് മണിക്ക് പന്ത്രണ്ട് മണിക്ക് മൂന്നരയ്ക്കൊക്കെ ഒരു കാശിനാഥൻ എന്ന് പറഞ്ഞിട്ടൊരു ബസ് ഓടുന്നുണ്ട് കേട്ടോ. ഏ
കേടുന്നാ?
ഇന്നിപ്പോ എന്താ ബസ് വന്നിട്ടില്ലല്ലോ.
അത് കേടും വന്നോ?
ഇന്ന് വന്നിട്ടില്ലേ? ആ ബസ് ആ ബസ് കണ്ടിട്ട് അതിൻ്റെ വഴി പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
ഇന്നലെയും ഒന്നും ഒന്നും വന്നിട്ടില്ല, പറ്റില്ല. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വിശേഷം നിർത്തുകയാണ്. ഇന്ന് ഇന്നത്തെ വിശേഷം നമ്മുടെ നല്ല സന്തോഷമുള്ളൊരു വിശേഷമാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ പറയുക അല്ലേ സുകന്യെ? സുകന്യക്ക് പിന്നെ ചുരിദാറൊന്നും വേണ്ടാന്ന് സുകന്യ ആദ്യം തന്നെ പറഞ്ഞ കൊണ്ട് സുകന്യക്ക് ഇനി ചുരിദാറില്ല. അവൾക്ക് ചുരിദാറുണ്ട് ഇത്രേ.
ഇല്ല, ഞാൻ അവിടെ പട്ടുസാരി ഉണ്ട്.
ഓണത്തിന് ഓണത്തിന് രണ്ട് എന്താ ചുരിദാർ എടുത്തിട്ടുണ്ട് ഇത്ര.
എന്റെ പട്ടുസാരി
അപ്പം അവൾ തന്നെയല്ലേ
ഇത് ഇട്ടിട്ടില്ല ഞാൻ. ഇട്ടെങ്കിലല്ലേ ഇട്ട് പറയാ പറ്റിയ ആ ഒരു
അവളെല്ലാവർക്കും എടുക്കാൻ വരെയൊക്കെ ഇങ്ങനെയൊക്കെ പറയും, എടുക്കാൻ പോണ വരെ പറയും.
എടുക്കാൻ പോകുമ്പോൾ ചെരുപ്പ് പൊട്ട് ഏ വള രണ്ട് ജോഡി വാങ്ങി വെച്ചിട്ടുണ്ട്.
ഏ മുമ്പിൽ ഇറങ്ങുന്നിട്ട്
ആ രണ്ട് ജോഡി വളയ്ക്ക് അനുസരിച്ചുള്ള ഡ്രസ്സ് എടുത്താൽ മതി.
മെയിനായിട്ട് ഒരുക്കേണ്ട സുകന്യ തന്നെയാണ്. പിന്നെ സുകന്യക്ക് തുണി എടുക്കാണ്ടിരിക്കാൻ പറ്റുമോ?
ഏ അപ്പോൾ അങ്ങനെ അതൊക്കെ നമ്മളിങ്ങനെ മുൻകൂട്ടി മുൻകൂട്ടി ഓരോന്ന്.
മെയിൻ താരം തന്നെ സുകന്യാണ്.
ഞാനോ ഇതല്ലിരിക്കുന്നു.
ഉം.
അയ്യോ, അപ്പോഴേ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
ടാറ്റാ.